പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ശ്രുതിയുടെ അമ്മയെയും മകനെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിനെ തുടർന്ന് പുതിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് ശ്രുതിക്ക്. അപ്രതീക്ഷിതമായി ഇതെല്ലാം കണ്ടതിനെ തുടർന്ന് ശ്രുതിയാകെ ഞെട്ടിപ്പോവുകയും ശ്രുതിയുടെ വീട്ടിൽ താൻ പറഞ്ഞ കള്ളങ്ങളെല്ലാം പുറത്തു വരുമോ എന്ന് ഭയപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ മാറ്റങ്ങളെല്ലാം നമ്മുടെ രേവതി മനസ്സിലാക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. എന്താണ് ഇതിനു പിന്നിലെ സത്യങ്ങളെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കം ഇതേ തുടർന്ന് രേവതിയുടെ ഭാഗത്ത് നിന്ന് ശക്തമാവുകയാണ്. ഇതിൻ്റെ ഭാഗമായി രേവതി ഉടൻ തന്നെ നമ്മുടെ ശ്രുതിയുടെ അമ്മയെ ചെന്ന് കാണുകയും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ സത്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ ശ്രുതിയുടെ അമ്മ. ഇതോടെ ശ്രുതിയുടെ വിവാഹം കഴിഞ്ഞുവെന്നും കുട്ടിയുണ്ട് എന്നും മനസ്സിലാക്കുകയാണ് രേവതി. ഞെട്ടിപ്പോയിന്ന നമ്മുടെ രേവതി ഇതേ തുടർന്ന് സത്യങ്ങൾ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുവെങ്കിലും ചന്ദ്ര ഇതെല്ലാം രേവതി അസൂയ കൊണ്ട് പറയുകയാണ് എന്ന് ആരോപിച്ച് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.